ഇന്ന് നമ്മുടെ സാത്തിക്കുട്ടിയുടെ 7th birthday ആണ്. അപ്പോൾ ആ ഒരു വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പുതിയ വീട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അത് നമുക്ക് ഗ്രാൻഡ് ആക്കണമെന്ന് തന്നെ വിചാരിച്ചേക്കുന്നത്. അതുകൊണ്ട് 2-3 ആഴ്ചയ്ക്ക് മുമ്പേ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയി. അതായത് നമ്മുടെ വിഷുവിനുള്ള ഡ്രസ്സും ബർത്ത്ഡേക്കുള്ള ഡ്രസ്സും എല്ലാം കൂടെ ഒരുമിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് വിഷുവിനുള്ള ഡ്രസ്സ് ആൾക്കാരെല്ലാം ഭയങ്കര അഡ്വാൻസ് ആയിട്ട് മേടിച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ ഞങ്ങൾക്ക് കുറച്ചൊരു കളക്ഷനേ കിട്ടിയുള്ളൂ. ഇനിയുള്ളത് ഞങ്ങളുടെ ബർത്ത്ഡേയിൽ പർച്ചേസിങ് ആണ്. ഇത് നമ്മുടെ ബർത്ത്ഡേ ബലൂണും കാര്യങ്ങളും, പിന്നെ മെഴുകുതിരി ഈ പ്രാവശ്യം ഇല്ല. ഒന്ന് ഊതിക്കിടത്തണ്ടെന്ന് കരുതി ഞാൻ ആ 7 എന്നുള്ള സാധനം മാത്രമേ മേടിച്ചുള്ളൂ. ഇത് നമ്മുടെ ബർത്ത്ഡേ റിബണാണ് കേട്ടോ. ഇങ്ങനെ ക്രോസ് റിബണായിട്ട് ബർത്ത്ഡേ സമയത്ത് നമ്മൾ എടുത്തില്ലേ അതേ കൂട്ടം. അന്നേരം നമുക്ക് തലേന്ന് തന്നെ ബലൂണ് അങ്ങനത്തെ ഡെക്കറേഷൻ സാധനങ്ങളെല്ലാം നമ്മളൊന്ന് സെറ്റാക്കി വെച്ചാൽ നമ്മൾ പിറ്റേ ദിവസത്തെ ജോലിഭാരം അങ്ങ് കുറയും. എസ്പെഷ്യലി എന്നെ പോലെ ഒറ്റയ്ക്കായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യണമെങ്കിൽ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പം നമുക്കിവിടെ സഹായിക്കാനോ ഒന്നും, എന്നെ സഹായിക്കുന്നത് സാത്തിക്കുട്ടി, സാത്തിക്കുട്ടി സഹായിക്കുന്നത് ഞാൻ, അങ്ങനെ ഒരു രീതിയിൽ അങ്ങ് പോവുകയാണ്. അപ്പം അടുക്കളയിലെ ജോലിയൊക്കെ ഞാനാണല്ലോ. അപ്പോൾ ഡെക്കറേഷൻ അവളെല്ലാം ഇങ്ങനെ ഊതി നന്നായിട്ട് ഇത് ചെയ്ത് തരും. അപ്പോൾ ഇത് കൂടാതെ ഞങ്ങൾ കുറേ അവളുടെ ബർത്ത്ഡേ ആക്സസറീസും കൂടെ ഞാൻ ഇടയ്ക്ക് വെച്ച് മേടിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒറ്റ ദിവസമല്ല കേട്ടോ, പല പല ദിവസങ്ങളായിട്ട്. ഈവൻ ബർത്ത്ഡേക്ക് ഒരു മാസം ഉള്ളപ്പം തന്നെ ഞാനോരോന്ന് ഇങ്ങനെ മേടിക്കും. കാരണം എനിക്ക് ഇവളുടെ ഒരു ബർത്ത്ഡേയ്സിന് ഓരോ ബർത്ത്ഡേയ്സ് എന്ന് വെച്ചാൽ വളരെ സ്പെഷ്യലാണ്. ഈ ഒരു ദിവസമാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്, ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. എല്ലാ സെലിബ്രേഷനും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഇത് സാത്തിക്കുട്ടിയുടെ ബർത്ത്ഡേ ഡ്രസ്സാണ് കേട്ടോ. ഇത് ആക്ച്വലി ഒരു 800 ആ റേഞ്ചാണ് ഇത് മൂന്നും കൂടെ. പിന്നെ ഇത് വേറൊരെണ്ണം, ഇത് ലാസ്റ്റ് ഡേ അവളുടെ സ്കൂളിൽ ലാസ്റ്റ് ഡേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇതുണ്ടല്ലോ, ഞാൻ കുറച്ച് നേരം അവൾ ഈ വൈറ്റ് ഡ്രസ്സിനകത്ത് കറ പറ്റിച്ചിട്ട് ഞാൻ കുറച്ച് നേരം മുക്കി വെച്ചപ്പോൾ അതിൻ്റെ ആ ബ്ലൂ സാധനമൊക്കെ ഇളകിയിട്ടുണ്ടായിരുന്നു. അത് കുറേ നേരം സോക്ക് ചെയ്ത് വെച്ചോണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ വിഷു സ്പെഷ്യലായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. വിഷുവിൻ്റെ അന്ന് ഇത് തന്നെയാണ്. അവൾക്ക് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമാണ് ഞാൻ പട്ടുപാവാട എടുത്തത്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും എടുത്തിട്ടില്ലായിരുന്നു, നമ്മുടെ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ. വലിയ ഗ്രാൻഡായിട്ട് നടത്താത്തതിൻ്റെ കാരണമെന്ന് വിചാരിച്ചാൽ നമ്മളിവിടെ മതിൽ കെട്ടുന്ന ആ ഒരു പ്രോസസ്സിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ഞാൻ ഉദ്ദേശിച്ചേക്കാളും നല്ലൊരു ബഡ്ജറ്റ് ആവുന്നുണ്ട്. മിക്കവാറും പകുതിക്ക് നിർത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം രാത്രി ഒരു 9:30 10 മണിക്കുള്ളിൽ ഞങ്ങൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് ജസ്റ്റ് തൂത്ത് വീടെല്ലാം വൃത്തിയാക്കിയിടുക. പിന്നെ തലേ ദിവസം ഞാൻ കിച്ചണിൽ എന്തൊക്കെ ചെയ്തതെന്ന് വിചാരിച്ചാൽ നമ്മൾ ബിരിയാണിക്കുള്ള സാധനങ്ങൾ, അതായത് ഉള്ളി രാവിലെ അരിഞ്ഞു വെക്കത്തുള്ളൂ. ബാക്കി ഇഞ്ചി ഗാർലിക് പേസ്റ്റ് ആക്കി വെക്കുക, പിന്നെ മീറ്റൊക്കെ രാവിലെ എണീച്ച് ഉള്ള പരിപാടിയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ബർത്ത്ഡേകൾ ഇന്ന് എന്നെ സഹായിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഞാനിങ്ങനെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് അരിയാത്ത സാധനങ്ങൾ സാത്തി നല്ല സൂക്ഷിച്ചാട്ടോ അരിയുന്നത്. ഞാൻ കട്ട് ചെയ്യാൻ നേരം കൂടെ നിൽക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് അയ്യോ ചേച്ചി കത്തിയൊന്നും കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് ഇത് ചെയ്യേണ്ട, ഒരു മൂർച്ചയില്ലാത്തൊരു കത്തിയാണ് അത്. ജസ്റ്റ് അവളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ചില പീസൊന്നും ഞാൻ നന്നായിട്ട് അരിഞ്ഞിട്ടില്ലല്ലോ, അതൊക്കെ ഒന്ന് അരിയുന്നതേ ഉള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ദോശയും പിന്നെ ഞാൻ ചമ്മന്തിപ്പൊടി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈസിയാണല്ലോ, ദോശ മാത്രം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആൾ ചമ്മന്തിപ്പൊടിയും കൂട്ടി കഴിച്ചോളും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം നേരെ ആ ഉള്ളി അരിയുക. അങ്ങനെ കുറച്ച് സമയം എടുക്കുമല്ലോ ഉള്ളി അരിയാൻ വേണ്ടി. ഞാനിവിടെ ചോപ്പറൊന്നും മേടിച്ചിട്ടില്ല. ഞാൻ ഒരിക്കൽ ഓൺലൈനിൽ നിന്ന് ചോപ്പർ മേടിച്ചു, പക്ഷേ അത് കൊള്ളത്തില്ലായിരുന്നു. ഞാൻ പിന്നെ റിട്ടേൺ ചെയ്ത്. ഫസ്റ്റ് തന്നെ നമുക്ക് സലാഡ് ഉണ്ടാക്കാം കേട്ടോ. സലാഡ് ഉണ്ടാക്കുന്നത് എല്ലാവരും ലാസ്റ്റാണ് ഉണ്ടാക്കിയിരുന്നത്. ഈ ഒരു സമയത്ത് ബിരിയാണി എല്ലാം പ്രിപ്പയർ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അതരിഞ്ഞിട്ട് ഒരെണ്ണം തൈരുള്ളത് അച്ഛനും അമ്മയ്ക്കും, തൈരില്ലാത്തത് ഇത് ചെറിയ കുക്കുംബറും ടൊമാറ്റോയും കൂടെ ആക്കി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് വെച്ചേക്കുന്ന സാത്തിക്കുട്ടിക്കുമാണ് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ടായിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കി വെക്കും. സാത്തിക്കുട്ടിക്ക് തൊണ്ടയുടെ പ്രശ്നം എനിക്കുമുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുക. പിന്നെയുള്ള ഏറ്റവും വലിയ പണിയെന്ന് വിചാരിച്ചാൽ നമ്മൾ അടുക്കളയിൽ കുറച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്താലും ഇവിടെ ഇഷ്ടംപോലെ പാത്രം കഴുകല. എനിക്കറിയത്തില്ല, ഞങ്ങൾ രണ്ടുപേരെ ഉണ്ടെങ്കിലും ഒരു 10 പേരെ പാത്രം കഴുകല എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഒരുപാട് ഉണ്ടാക്കേണ്ട ദിവസം ഞാൻ ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചാൽ ആ കഴുകി കഴുകി ആ സെയിം പാത്രം തന്നെ യൂസ് ചെയ്യും. അന്നേരം പിന്നെ ഒരുപാട് പാത്രങ്ങൾ വലിച്ചു വാരി ഇടേണ്ട കാര്യമില്ലല്ലോ. അന്നേരം നമുക്ക് ഇപ്പുറത്തെ കുക്കറിൽ ഞാൻ കുക്കർ ബിരിയാണി കേട്ടോ വെക്കുന്നത്. അതാകുമ്പോൾ 7 ലിറ്ററിൻ്റെ ഒരു കുക്കറുണ്ട്. അത് ഇവിടെ ഇല്ല, വീട്ടിലായിരുന്നു. അത് ഞാൻ രാവിലെ ചെന്ന് സാത്തിക്കുട്ടി ആയിട്ട് ചെന്ന് ആ കുക്കർ മേടിച്ചുകൊണ്ട് വന്നിട്ട് അവളെ അവിടെ വീട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ നടക്കും കേട്ടോ. എല്ലാം കൂടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ക്ഷമ എനിക്കില്ലായിരുന്നു. ഇത് ഫസ്റ്റ് നമ്മുടെ ബീഫാണ്. ഈസ്റ്ററും കൂടെ ആയ ദിവസമായിരുന്നു ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ആ ഈസ്റ്ററിൻ്റെ അന്ന് ബീഫ് നല്ലതുപോലെ വരട്ടി നന്നായി നല്ല ഗ്രേവി, നമ്മൾ ബിരിയാണി റൈസിൻ്റെ ആ ഗ്രേവി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറത്തുകൂടെ നമ്മുടെ റൈസ് കുക്കറിനകത്ത് വേവിച്ച റൈസും പിന്നെ കുറച്ച് മല്ലിയിലയും പിന്നെ പൈനാപ്പിളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും ആ റൈസ് മിക്സ് ചെയ്യുക, മിക്സ് ചെയ്ത് നല്ല അതുപോലെ തന്നെ നമ്മൾ ബീഫൊക്കെ വേവിച്ച വെള്ളത്തിൽ വേണം നമ്മൾ ആ റൈസ് ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടി. അതിനൊരു പ്രത്യേക ടേസ്റ്റ് എന്ന് വിചാരിച്ചാൽ ഭയങ്കര നല്ല ടേസ്റ്റാണ്. അതുകൂടാതെ ഞാൻ ഒരു കാര്യം എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തതെന്ന് വിചാരിച്ചാൽ നമ്മുടെ ചിക്കൻ്റെ ക്യൂബ്സ് ഇല്ലേ, ക്യൂബ്സ് ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടതാണ് മന്തി ഉണ്ടാക്കുന്നവർ അവർ ചിക്കൻ ക്യൂബ്സ് ആഡ് ചെയ്യുന്നത്. അപ്പം ഈ കൂട്ടത്തിൽ നമ്മൾ ഉള്ളി വഴറ്റിയപ്പം ചിക്കൻ ക്യൂബ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ചിക്കൻ ക്യൂബ്സിന് ഓൾറെഡി ഭയങ്കര ഉപ്പാണ്. നമ്മൾ ഉപ്പ് അതനുസരിച്ചേ ചേർക്കാവൂ. ഞാൻ ഇപ്പോൾ ഉള്ളിക്കകത്ത് ഉപ്പിട്ടിട്ടില്ല, ഈ ചിക്കൻ ക്യൂബ്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഇത് സെറ്റ് ചെയ്ത് നമ്മുടെ ഗ്രാമ്പൂ, ഏലക്ക, കറുകപ്പട്ട ഇതെല്ലാം യൂസ് ചെയ്ത് അരി വേവിച്ച് എടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റാണ് ഞാൻ നെയ്യ് ജസ്റ്റ് ഒന്ന് ഒഴിക്കുന്നത്. സാധാരണഗതിയിൽ ഞാനിവിടെ സ്ഥിരം വീക്കെൻഡ്സിലൊക്കെ ബിരിയാണി ഉണ്ടാക്കാൻ നേരം ഞാൻ നെയ്യെന്ന് പറഞ്ഞ സാധനം യൂസ് ചെയ്യാറില്ല. നമ്മുടെ ആ ചിക്കൻ അല്ലെങ്കിൽ ആ ഒരു ബീഫ് വേവിച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കുറച്ചൊരു നെയ്യാണല്ലോ, അത് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ആ ഒരു റൈസ് വേവിച്ചെടുക്കുന്നത്. അന്നേരം ശരിക്കും പറഞ്ഞാൽ ഷോപ്പിൽ കിട്ടുന്ന ബിരിയാണീനേക്കാളും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മുടെ റൗണ്ടാണ്, ലാസ്റ്റ് പപ്പടം പൊരിക്കൽ. ഇത് കുറച്ച് എളുപ്പത്തിലാണ്. അപ്പം എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തനിച്ചെല്ലാം ചെയ്യുമ്പം നമ്മൾ കുറച്ചും കൂടെ സ്പീഡായിട്ട് ചെയ്യും, കുറച്ചും കൂടെ ക്ലീനായിട്ട് ചെയ്യും. അന്നേരം നമ്മുടെ ചെറിയൊരു ലഞ്ച് റെഡിയായിരിക്കുകയാണ്. പപ്പടം, സലാഡ്, പിന്നെ ഉണക്കമുന്തിരി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉണക്കമുന്തിരി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അണ്ടിപ്പരിപ്പ് കിട്ടിയില്ല. അപ്പം ഞാൻ ഈ പ്ലേസൊക്കെ ഫസ്റ്റ് എല്ലാം ഒന്ന് സെർവ് ചെയ്ത് ഒന്ന് വിളമ്പി അവിടെ വെച്ചതിന് ശേഷം ബിരിയാണി ലാസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം കേട്ടോ ഒന്ന് വിളമ്പി വെക്കുന്നത്. ബാക്കിയെല്ലാം അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഇത്രയായിട്ട് നമ്മുടെ കിച്ചണിലെ പാത്രങ്ങൾ. അപ്പം എനിക്ക് തോന്നുന്നു ഇത് അധികം ഇല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ആ കട്ടിങ് ചോപ്പർ, പിന്നെ ഏറ്റവും വലിയ മെനക്കേടെന്ന് വെച്ചാൽ കുക്കർ കഴുകാനാണ്. പക്ഷേ എനിക്കിവിടെ ഭയങ്കര ശീലമാണ് ഈ കുക്കർ കഴുകുന്നത്. അതായത് എല്ലാ ദിവസവും ഞാൻ കുക്കറിലാണ് അരി വേവിക്കുന്നത്. അങ്ങനെ കഴുകി കഴുകി അതിപ്പം കഴുകുന്നതൊരു പ്രശ്നമല്ലാതെ വന്നിട്ടുണ്ട്. അന്നേരം ആദ്യമേ ചെറിയ ചെറിയ പാത്രങ്ങൾ എല്ലാം കഴുകി മാറ്റിയിട്ട് ഏറ്റവും ലാസ്റ്റ് വലിയ പാത്രങ്ങൾ കഴുകുക, അതാണ് എൻ്റെ ഒരു രീതി. പിന്നെ അവിടെ ഒരു ഹാൻഡ് വാഷും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് ഇത് കാണാൻ പറ്റും. ആ ഹാൻഡ് വാഷും ഉണ്ട്, നമ്മുടെ എന്താ ഡിഷ് വാഷും ഉണ്ട്. ഹാൻഡ് വാഷ് എന്തിനാണെന്ന് വിചാരിച്ചാൽ ഇപ്പോൾ ഞാൻ പുറത്തുനിന്ന് പോയിട്ട് വരുമ്പം സതിക്കുട്ടി വിശക്കുന്നെന്ന് പറയുമെങ്കിൽ നേരെ ഞാൻ അടുക്കളയിലോട്ട് കയറും. അന്നേരം ഹാൻഡ് വാഷ് ഉപയോഗിച്ച് അവിടെ വെച്ച് തന്നെ കൈ കഴുകിയിട്ട് കാര്യങ്ങൾ ചെയ്യാനാണ് എനിക്ക് കുറച്ചും കൂടെ എളുപ്പം. അതുപോലെ തന്നെ നമ്മൾ മീൻ വെട്ടിയതിന് ശേഷം നമ്മൾ വാഷ് ബേസിനോട്ട് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ തന്നെ ഹാൻഡ് വാഷും വിനാഗിരിയും വെള്ളവും പിന്നെ നമ്മുടെ വിം ലിക്വിഡും ഒക്കെ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അവിടെ തന്നെ നമുക്കെല്ലാം ക്ലീനാക്കി നിൽക്കാനുള്ള സാവകാശം കിട്ടും. ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ ക്ലീൻ ചെയ്യുന്നൊന്ന് ഉള്ളൂ കേട്ടോ. അവിടെ ഇങ്ങനെ പൊടിയൊക്കെ ഇങ്ങനെ കിടക്കുന്ന, പിന്നെ അടുപ്പൊക്കെ നമ്മളെ എണ്ണയൊക്കെ വീണ് കുറച്ചൊന്ന് അലമ്പായിട്ട് കിടക്കുന്നതുകൊണ്ട് ഞാൻ വൃത്തിയാക്കുന്നതേ ഉള്ളൂ. ഒന്നാമത് ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് ഗസ്റ്റുകൾ വന്നാൽ നമ്മൾ ഫസ്റ്റ് കാണുന്ന കിച്ചണാണ് കേട്ടോ. അപ്പോൾ അതെപ്പോഴും വൃത്തിയാക്കിയിടാൻ നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയിപ്പോവും.
അന്നേരം എന്താ അച്ചാർ ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു, മാങ്ങ അച്ചാർ. പിന്നെ ഇത്രയും ഭയങ്കര സിമ്പിളായിട്ടുള്ള ലഞ്ചാണ്. എങ്കിൽ സാധിക ഏറ്റവും ഇഷ്ടം, എനിക്കും ഏറ്റവും ഫേവറേറ്റ് അതാണ്. ഞങ്ങൾക്ക് എപ്പോഴും കടയിൽ നിന്നൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചാൽ ഞങ്ങളവിടെ തികയത്തതേയില്ല. സാത്തിക്ക് വേറെ നിറയെ കഴിക്കണമെങ്കിൽ ഞാനിവിടെ നിറയെ ഇങ്ങനെ ഒരു അര കിലോ വെച്ചെങ്കിലും ഞങ്ങൾ റൈസ് ഇട്ടാണ് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണെങ്കിൽ പോലും ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ 4 നേരം നന്നായിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി കാണും. അപ്പോൾ എൻ്റെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാത്തിക്കുട്ടി കുളിപ്പിച്ച് വൃത്തിയാക്കി ഇതാണ്ട പുതിയ ഉടുപ്പ്. അപ്പോൾ ആദ്യമേ ഞാൻ വിചാരിച്ചു ഒരു ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വേണ്ടി മാത്രമേ എൻ്റെ കൊച്ചിനെ ഇങ്ങനെ ഒരുക്കി നിർത്തിയേക്കുന്നത്. ആക്സസറീസൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതുണ്ടായിരുന്നു. പിന്നെ അവളുടെ തലയിൽ കിടക്കുന്ന ആ മുല്ലപ്പൂ ഉണ്ടോ, ആ മുല്ലപ്പൂ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ എക്സ്ട്രാ വാങ്ങിയത് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ ഒരു ചോപ്പർ സൈസ് മാല, അത് ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ കാണിച്ചു തരാം, അതും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയവർക്കും ഇടാൻ പറ്റും, ചെറിയ ആൾക്കാർക്കും ഇടാൻ പറ്റും. നല്ല ട്രഡീഷണലി ഇവിടെ ഞങ്ങളുടെ മയനാട് ഒരു കടയുണ്ട്, ന്യൂയോർക്ക് എന്ന് പറഞ്ഞാൽ. അവിടെ നല്ല ലാഭത്തിന് നല്ല ട്രഡീഷണൽ മാല, നല്ല ചോപ്പ മാലയൊക്കെ കിട്ടുമായിരുന്നു. അങ്ങനെ ഞാൻ വല്ലപ്പോഴും ചെന്ന് നമുക്കിതേ കണക്കത്തുള്ള ഓണം, വിഷു അങ്ങനെയൊക്കെ വരുമ്പം ഞാൻ നല്ലൊരു പർച്ചേസ് നടത്താറുണ്ട്. ഇതൊക്കെ അവളിപ്പോൾ ഇട്ടേക്കുന്നത് കഴിഞ്ഞ വർഷം എനിക്കൊന്ന് ബർത്ത്ഡേ അനുബന്ധിച്ച് ഞാൻ മേടിച്ചതായിരുന്നു. അപ്പോൾ കൊച്ച് ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ എടുത്ത് കൊച്ചങ്ങ് ക്ഷീണിച്ച്, അപ്പോൾ ഒന്ന് വെള്ളം കുടിക്കുക, ഇതേ കണക്ക് എന്തെങ്കിലും കുഞ്ഞ് സ്നാക്സ് ഇത് ചെയ്യുക. പിന്നെ വീട് എപ്പോഴും ഞങ്ങൾ വൃത്തിയാക്കിയൊക്കെ ഇടുന്നതെന്ന് വിചാരിച്ചാൽ രാത്രിയാണ്. രാത്രി വീട് ഫുള്ള് നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തിട്ട് കിടന്നുറങ്ങുവാണെങ്കിൽ നമുക്ക് രാവിലെ പ്രത്യേകിച്ച് നമുക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് പണി കുറവാണ്. ഈ രാവിലെ കിടന്ന് ഞാൻ ഒത്തിരി ആൾക്കാരെ കണ്ടിട്ടുണ്ട് രാവിലെ കുക്കിങ്ങും ക്ലീനിങ്ങും. അത് ചിലവർ സിസ്റ്റമാറ്റിക്കലി അവരങ്ങ് ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങ് ചെയ്യുന്നതാണ്. പക്ഷേ എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്കങ്ങനെ ടൈം സെറ്റിങ്ങും കാര്യങ്ങളും ഒന്നും പറ്റത്തില്ല. അന്നേരം രാത്രി തന്നെ ഞാൻ ഇതൊക്കെ വർക്കിംഗ് ഡേയ്സിലുള്ള സമയത്തല്ല കേട്ടോ, ഹോളിഡേയ്സ് സമയത്ത് ഞാൻ സാത്തിക്കുട്ടി ഞാനും കൂടെ ചെന്ന് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും. അപ്പോൾ രാവിലെ നല്ല ഫ്രഷായിട്ട് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ അച്ഛനും അമ്മയൊക്കെ വന്നതിന് ശേഷമായിട്ടാണ് ഈ ബലൂണൊക്കെ ഒന്ന് വീർപ്പിച്ച് അവൾക്ക് കളിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തത്. അപ്പോൾ പിള്ളേർ സെറ്റൊക്കെ വരുമ്പം ബലൂൺ വെച്ച് കളിക്കുന്നതാണ് അവരെ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മൾ പിള്ളേർ എത്ര പെട്ടെന്നാട്ടോ വലുതാവുന്നത്. സാത്തിക്കുട്ടി പണ്ട് കുഞ്ഞു വാവയായിരുന്നപ്പോൾ ഇതാണ് എൻ്റെ കോലം. ഞാനും ഒരു പുതിയ ഡ്രസ്സൊക്കെ കുറേ നാളിന് മുമ്പ് കേട്ടോ അതെടുത്ത് ഞങ്ങളൊരു ബർത്ത്ഡേ കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഹോട്ട് കേക്ക്സിൽ നിന്നാണ് കേക്ക് ഓർഡർ ചെയ്തിട്ട് ഞാൻ തലേന്ന് നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേതായിരുന്നു? ഇത് നട്ട്സ് വിത്ത് പിസ്തായോ അങ്ങനെ എന്തോ ഒരു ഫ്ലേവർ കേട്ടോ. കണ്ടപ്പോൾ ശരിക്കും സ്പൈഡർമാൻ സ്റ്റൈലല്ലേ. ഞാനൊരു ആലോചിച്ചു, ഇവക്ക് വല്ല സ്പൈഡർമാൻ്റെ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുത്തെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നേന്ന്. അപ്പം അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ചും കൂടെ ഒരു സ്പൈഡർമാനോ സൂപ്പർമാനോ ഒക്കെ ആക്കി നമുക്ക് മേടിച്ചു കൊടുക്കാമല്ലോ.
അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ സമയമായി. ഞാൻ അപ്പുറത്തെ വീട്ടിലെ പിള്ളേരെയൊക്കെ വിളിച്ചു നോക്കിയപ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു കുഞ്ഞ് ചീഫ് ഗസ്റ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെ ഈസ്റ്ററായിട്ട് അവരെ റിലേറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റിലേറ്റീവിൻ്റെ മോളാണ്. അപ്പോൾ ആൾ നല്ല മിടുക്കി കുട്ടിയായിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി എൻ്റെ താത്തിക്കുട്ടീൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിക്കാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം 7 വർഷം നമ്മുടെ തനിച്ചുള്ള ലൈഫിൽ എപ്പോഴും ദുഃഖഭാരമാണ് എന്നെല്ലാവരും വിചാരിക്കാറുണ്ട്. അങ്ങനെയൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള ഒരു ചുറ്റുപാടുണ്ടെങ്കിൽ നമ്മളത് എൻജോയ് ചെയ്യും. നമ്മളത് ബാക്കിയുള്ളവരെ പറ്റി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ബാക്കിയുള്ളവരുടെ എല്ലാവർക്കും ഒരു റൂൾസ് കാണും. ചിലപ്പോൾ ആ റൂൾസായിരിക്കും നമ്മളോട് പറയുന്നത്. പക്ഷെ ഒരിക്കലും ആ റൂൾസല്ല, നമ്മുടെ സന്തോഷത്തിൻ്റെ റൂൾസ് നമ്മൾ തന്നെയാണ് ഡിസൈഡ് ചെയ്യുന്നത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ് അവളുടെ ഓരോ ബർത്ത്ഡേ സെലിബ്രേഷനും. ഇന്നെനിക്കതിനുള്ള പ്രാപ്തിയുണ്ട്, ആരോഗ്യമുണ്ട്, അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ജോലിയുണ്ട്, എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ ഒരു കോൺഫിഡൻസ് പണ്ടേ ബിൽഡപ്പ് ചെയ്തതാണ്. ഒരുപാട് നെഗറ്റീവ് സാഹചര്യങ്ങളൊക്കെ വന്നപ്പം എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ എന്നൊരു തീരുമാനം ഉള്ളിലങ്ങ് വന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു പാർട്ടാണ് കേട്ടോ ഈ ഒരു വീട് വെക്കലും മോളുടെ ഓരോ കാര്യങ്ങളും ഏറ്റവും ഭംഗിയായിട്ട് നടത്തണമെന്നുള്ളത് എൻ്റെ ഒരു വാശി മാത്രമല്ല, എൻ്റെ ഒരു ആഗ്രഹവും കൂടിയാണ്. നമ്മളാരെങ്കിലും ഒരിക്കൽ തള്ളി പറഞ്ഞവരുണ്ടെങ്കിൽ അവരെ മുമ്പിൽ കൂടെ നമ്മൾ ഒരു സക്സസ്ഫുൾ പേഴ്സൺ, സക്സസ്സിനപ്പുറം നമുക്കൊരു ജീവിതം വേണ്ട. അതായത് ഫെയിലിയേഴ്സ് വന്നു കഴിഞ്ഞാൽ അതൊരു ലെസൺസാണ്. അതായത് ഫെയിലിയേഴ്സ് ഒരിക്കലും എൻഡ് ഓഫ് the ലൈഫല്ല. ഫെയിലിയേഴ്സ് എപ്പോഴും നമ്മുടെ കൂടെ വേണം. എങ്കിൽ മാത്രമേ ഈ ഒരു കാര്യത്തിൽ കൂടെ പൊക്കൂടാ എന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇല്ല, കൊച്ചിലെ തീ കളി, നമ്മൾ തീയിൽ കളിക്കാൻ തന്നെ പാരൻസ് പറയത്തില്ലേ അത് കളിക്കരുതെന്ന്, അതുകൊണ്ട് നമ്മൾ കളിക്കത്തില്ലേ, അതുപോലെ അന്നേരം ആ ഒരു സമയത്ത് നമുക്കതിൻ്റെ ഇത് മനസ്സിലാവും, ആ പൊള്ളുമെന്ന്. അതേ കണക്ക് നമ്മുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പം ഇന്ന കാര്യം വന്നാൽ എനിക്ക് പൊള്ളും എന്നറിയാം. അപ്പോൾ ആ കാര്യത്തിൽ നിന്ന് നമ്മൾ അകന്ന് നിന്ന് നമ്മുടേതായ സ്വപ്നങ്ങൾ വേണം എപ്പോഴും. വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും ആ വീട്ടമ്മമാരാണെങ്കിലും ഒക്കെ ആകണം. അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു മനക്കരുത്ത് തീർച്ചയായിട്ടും എല്ലാവർക്കും വേണം.